അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്ന് പറയാൻ പോകുന്ന അമൽ വളരെ ശ്രദ്ധയോടെ കേൾക്കുക. ആവശ്യങ്ങൾ വേഗത്തിൽ നിറവേറാൻ, അടഞ്ഞ വാതിലുകൾ തുറക്കാൻ, ജീവിതത്തിൽ വിജയിക്കാൻ, അറിവ് വർദ്ധിക്കാൻ, ജീവിതത്തിൽ ഖൈറ് കൂട്ടാൻ ഈ അമൽ ചെയ്താൽ മതി. നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന ഏത് സമയത്തും ഈ അമൽ ചെയ്യാം. ചെയ്യുന്നവർക്ക് ഫലമുറപ്പ്. സൂറത്തുൽ യാസീനാണ് നമ്മൾക്ക് ഓതേണ്ടത്. 7 മുബീൻ ഉൾക്കൊള്ളുന്നതാണ് സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ ഒരു പ്രാവശ്യം ഓതുക. ഓരോ മുബീനും എത്തിക്കഴിഞ്ഞാൽ താഴെ പറയുന്നത് ഓതുക. സൂറത്തുൽ ഫാത്തിഹ 7 തവണ ഓതുക. ശേഷം നാരിയത്ത് സ്വലാത്ത് മിക്കവർക്കും അറിയാവുന്ന അത് 7 തവണ ചൊല്ലുക. ശേഷം സ്വലാത്തുൽ ഫാത്തിഹ 7 തവണ ഓതുക. പ്രിയപ്പെട്ടവരെ, വ്യക്തമായി പറഞ്ഞാൽ യാസീനിലെ ഓരോ മുബീനും എത്തിക്കഴിഞ്ഞാൽ ഫാത്തിഹ 7 തവണ, നാരിയത്ത് സ്വലാത്ത് 7 തവണ, സ്വലാത്തുൽ ഫാത്തിഹ 7 തവണ, ശേഷം യാസീൻ പൂർത്തീകരിക്കുക. ഇങ്ങനെ ആരെങ്കിലും ഒരാൾ ചെയ്താൽ ഉറപ്പായും അത്ഭുതം കണ്ടിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.